പോലീസ് കസ്റ്റഡിയിലിരിക്കെ മരിച്ച സഹോദരന് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ട് ഒരു സഹോദരൻ കേരളം മുഴുവനും പ്രതിഷേധമറിയിച്ചുകൊണ്ട് ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്. തിരുവനന്തപുരം പാറശാല സ്വദേശിയായ ശ്രീജീവിനെ രണ്ടായിരത്തി പതിനാലിലാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തൊന്നിന് വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ ശ്രീജീവിനെ കണ്ടെത്തി. പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്നും പ്രതികളെ സംരക്ഷിക്കുന്ന നടപടിയാണ് പോലീസ് കൈക്കൊള്ളുന്നതെന്നും ആരോപിച്ച് ബന്ധുക്കൾ സർക്കാരിനെ സമീപിക്കുകയും പിന്നീട് ആ കേസ് സി ബി ഐ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ശ്രീജീവ് ആത്മഹത്യ ചെയ്തതാണെന്നുള്ള രീതിയിലുള്ള തെളിവുകളുമായി C B I Thiruvananthapuram chief judicial magistrate കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്ന ശ്രീജീവിനെ പെൺകുട്ടിയുടെ വിവാഹ ദിവസം നാട്ടിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടി ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തെന്നും ലോക്കപ്പിൽ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നുമാണ് സഹോദരനായ ശ്രീജിത്ത് ആരോപിക്കുന്നത്. പോലീസും ഡോക്ടർമാരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും ശ്രീജിത്ത് പറയുന്നു. ശ്രീജിത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ആ ഒന്ന് പറഞ്ഞു.
എൻ്റെ വീട് നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര ചെങ്കൽ വ്ളാത്താങ്കര പുഴുക്കുന്നെന്നൊക്കെ പറയുന്ന ആ ഭാഗത്താണ് നമ്മുടെ സ്ഥലം.
ആ
എൻ്റെ വീട് പ്രോപ്പറായിട്ട് വെങ്കടമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. വെങ്കടമ്പ് വെങ്കടമ്പ്
വെങ്കടം, ഓക്കെ, തിരുവനന്തപുരം ജില്ല.
ആ തിരുവനന്തപുരം ജില്ല.
ഓക്കെ.
ആ വ്യക്തിയെ നമ്മൾ മനഃപൂർവ്വം അവരെ ഉപദ്രവിക്കാനും കൊലപ്പെടുത്താനും ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസെടുക്കുക, അറസ്റ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള ഇവരുടെ ഭയങ്കരമായ നമ്മൾ ഒറ്റയാൾ സമരമായിരുന്നു.
അതെ, ആ
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നടന്നുകൊണ്ടുള്ള ഈ ഒരു പ്രതിഷേധം. എന്ന് പറഞ്ഞാൽ പോലീസും ഗവൺമെൻറ്റും കാരണം ജീവിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ തെരുവിൽ ഇങ്ങനെ അലഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടൊരു സമരം നടത്തുക.
പ്രതിഷേധം, ഓക്കെ. സമരം നടത്തുകയാണ്.
പോലീസും കാര്യം എന്താണ്, പോലീസും ഗവൺമെൻറ്റും കാരണം ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു പക്കാ ഒരു ഗുണ്ടായിസ രീതി കാരണം നമ്മൾ ഇങ്ങനെ തെരുവിൽ ഇങ്ങനെ നടന്ന് അലഞ്ഞുകൊണ്ട് ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ സമരം നടത്തുകയാണ്. അപ്പം ഞാൻ പുതുപ്പള്ളിയിൽ അവിടെ എത്തിയ സമയത്ത് അവിടെയുള്ള ആളുകൾ പറഞ്ഞു, ഇതാ സാറിനെ ഒന്ന് തൻ്റെ അവിടെ പോയി പറ്റുമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനാണ് ചാണ്ടി ഉമ്മൻ, അദ്ദേഹത്തെ ഒന്ന് കാണാൻ ശ്രമിക്കുക, പറ്റുമെങ്കിൽ എന്നിട്ട് ഒരു അപേക്ഷ എഴുതി കൊടുക്കാൻ പറഞ്ഞു.
ഓ, അത് ശരി. സാറിനെ എന്ന് പറയുമ്പോൾ ആരാ ഉദ്ദേശിക്കുന്നത്? മകൻ ചാണ്ടി ഉമ്മൻ. ചാണ്ടി, ഓക്കെ. ആ ആ
പുള്ളി അവർ അപ്പം ഞാൻ ഇതുവരെ വന്നു വന്നു അപ്പം ചാണ്ടി ഉമ്മൻ സാ അദ്ദേഹത്തെ ഒന്ന് കണ്ട് നമ്മുടെ കാര്യങ്ങളൊന്ന് ബോധിപ്പിക്കണമെന്നുണ്ട്.
കണ്ട് ആ ആ ആ ആ
അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ അവിടെ ഒരു അപേക്ഷ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ കൊടുത്തിട്ട് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
എടുത്ത് കൊടുത്തിട്ട് പോകാമെന്ന്. ഓക്കെ
അപ്പോൾ അദ്ദേഹത്തെ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം രാഷ്ട്രീയ ഭരണ വയസ്സിലുള്ള ആൾ ആളുകളെല്ലാം കണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് ബോധിപ്പിക്കണമെന്നുണ്ട്.
ഓക്കെ. ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസും ഗവൺമെൻറ്റും കാരണം ഇവരുടെ ഒരു ഇത് കാരണം ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ തെരുവിലിങ്ങനെ അലഞ്ഞുകൊണ്ട് തെരുവിലിങ്ങനെ നടന്ന് അലഞ്ഞുകൊണ്ടുള്ള ഒരു സമരമാണ് നടത്തുന്നത്.
ഓ, അത് ശരി. അത് ശരി.
ഓക്കെ, ഇപ്പം എന്ത് കേസിനാണെന്ന് പറഞ്ഞാൽ പിടിച്ചത്?
ചേട്ടാ, ഇത് വൈരാഗ്യം കൊണ്ട് ഇവർ ചെയ്തതാണ് പോലീസ്.
എന്നാലും എന്തെങ്കിലും ഒരു കേസ് രജിസ്റ്റർ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
കേസ് ഉണ്ടാക്കാൻ വലിയ ക- ഒരു നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പല കേസുകളും ഉണ്ടാക്കും. ഇവര് എന്തോ ഒരു മോഷണ കേസാണ് ഇവ- ഇവന്റെ ഇവന്റെ പേരിൽ പറയുന്നത്.
ആ, ശരി. ആ ആ
അപ്പൊ ഞാൻ നമ്മുടെ എന്റെ എന്റെ അനുഭവത്തിലാണ് അവർക്ക് ചോദി നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പല കേസുകളും നമുക്കെതിരെ ഉണ്ടാക്കും. വേറെ ആളുകളെ വിട്ട് നമ്മളെ അടിച്ചിട്ട് നമ്മൾ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസെടുക്കും. വേണമെങ്കിൽ ഇവർ നമ്മളെ തല്ലുകയും ചെയ്യും, കൊല്ലുകയും ചെയ്യും.
ആ ശരി. ആ
അങ്ങനെ അങ്ങനെയാണ് പോലീസിന്റെ രീതി എന്ന് പറഞ്ഞാൽ. നമുക്ക് പക്ഷെ ചോദിക്കാനും പറയാനും ഒരു അവർ എന്തെങ്കിലും ഒരു അക്രമം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. അവർ പെട്ടെന്ന് പിടിക്കപ്പെടൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് വൃത്തികേടും ചെയ്യും.
ചെയ്യും.
ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ഭരണത്തിന്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഒരു ആ ആ, അങ്ങനെയാണ്. അവര് അവരെ ഇപ്പൊ ജന അവരുടെ കാര്യങ്ങൾ മാത്രം, അവരുടെ സുരക്ഷ മാത്രം നോക്കി അവരുടെ സുരക്ഷയും അവരുടെ ജീവിത രീതികളും മാത്രം നോക്കിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങളാണ് അവർ അവർ ചെയ്യുന്നത്.
ആ, നോക്കി ആ, ശരി.
മറ്റുള്ളവരെങ്ങനെ പോയാൽ മറ്റുള്ളവർ എങ്ങനെ പോയാലും അവർക്ക് വിഷയമല്ല.
ഉം. ഇപ്പൊ ഈ കേസിന്റെ നിലവിലെ അവസ്ഥ എന്താ?
പല കേ- ഇതിപ്പോ ഈ സംഭവം അടുത്ത് ഈ നിലവിൽ ഈ നടന്ന സംഭവം അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും കൊ- സുപ്രീം കോടതിയെ നമുക്ക് ബോധിപ്പിക്കണമെന്ന് സുപ്രീം കോടതിയെ ബോധിപ്പിച്ച് ആ ഈ കോടതിയുടെ ഒരു പ്രത്യേക നിരീക്ഷണത്തിൽ ഈ കേസ് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് നമുക്ക് ഈ അങ്ങേയറ്റത്തെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പൊ നിലവിൽ പല അന്വേഷണങ്ങളും പറഞ്ഞ് അട്ടിമറിച്ച് മുക്കിക്കളഞ്ഞ ഒരു സംഭവമാണ്. ഈ കേസിലെ പ്രതികൾക്കെല്ലാം ഇവർ പ്രൊമോഷനൊക്കെ കൊടുത്തു. കൊലക്കേസിലെ പ്രതികൾക്ക് ഭരണവുമായി സംബന്ധമായ വലിയൊരു അഴിമതിയുള്ള ഒരു കൊലപാതക കേസാണ്.
ഓ ശരി.
അപ്പൊ അതിലെ ഈ കേസിലെ പ്രതികൾക്കെല്ലാം ഇവർ പ്രൊമോഷൻ കൊടുത്തു, പ്രതി- പ്രതി- പ്രതികൾക്കെല്ലാം. അപ്പൊ ആ സംഭവം സുപ്രീം കോടതിയെ ബോ- ഇത് ബോധി- പോലീസുകാരും ഗവൺമെന്റ് ഇതിലെ പ്രതികൾ മൊത്തം സിവിലിയൻ ആ, സാധാ പബ്- ഇതല്ല, ഗവൺമെന്റിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ് ഈ ക്രൈമിലെ പ്രതികൾ.
പ്രതികളെന്ന് പറഞ്ഞാൽ പോലീസുകാരാണോ? ഉം.
കൊലപാതകം അവർ കൊലപാതകം നടത്തുന്നു, അവരെ പിടിക്കപ്പെടാൻ സാധ്യതയുള്ള തെളിവുകൾ അവർ നശിപ്പിക്കുന്നു, അവർക്ക് അവർ അവരുടേതായ രീതിയിൽ എഴുതി മാറ്റുന്നു.
അത് ശരി.
അവർ എഴുതി മാറ്റുന്നതിന്റെ അടിസ്ഥാനത്തിൽ കോ- അന്വേഷണ ഉദ്യോഗസ്ഥർ കളിക്കുന്നു, കോടതിയിലും അവരെല്ലാം കൂടി ഒത്തു കളിക്കുന്നു. അങ്ങനെ പല കളികളും നടന്ന് അങ്ങ് ഇവരങ്ങ് താത്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്.
അത് ശരി.
അതിന് സുപ്രീം കോടതിയെ നമ്മൾ നമുക്ക് നമ്മൾ ആരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
പറ്റുള്ളൂ.
മറ്റുള്ള കേസുകൾ പോലെ ഏതെങ്കിലും വക്കീലിന്റെ കൊണ്ടുവരുത്തിമാരെല്ലാം കൂടി കളിച്ച ഒന്നും ഒന്നും അല്ലാതായി പോകും.
ഒന്നുമല്ലാതെ.
അതുകൊണ്ട്
ഇപ്പൊ ഈ കേസ് ഏത് കോടതിയിലാ?
ഇത് ഹൈക്കോടതി, ഇപ്പൊ സി ബി ഐ കോടതിയിൽ അങ്ങനെ ഇവരെല്ലാം അതിനെതിരെ നമ്മൾ തെറ്റായ റിപ്പോർട്ട് കൊടുത്തു, ഇവരെല്ലാം ഒത്തു കളിച്ചുകൊണ്ട് തെറ്റായ റിപ്പോർട്ട് എന്താ കൊടുത്തു.
അത് ശരി.
അത് ഈ കൊറോണയ്ക്ക് മുമ്പാണ്.
ആ
അത് ആ പലരും പ- ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്ന സമയത്താണ് സി ബി ഐ കേസ് ഏറ്റെടുക്കാൻ അവർ ഏറ്റെടുത്തതായിട്ട് നമ്മൾ വിശ്വസിച്ചു.
ആ, ആ ആ
പക്ഷെ ഇവരെല്ലാം കൂടി ചേർന്ന് എന്തോ വലിയ ഒത്തുകളിയൊക്കെ നടത്തി.
ആ ശരി.
ഒത്തുകളിയൊക്കെ നടത്തി. അതിനുശേഷം ഈ കേസ് അങ്ങ് മുക്കിക്കളഞ്ഞു. അപ്പൊ ഇതില് അടുത്ത് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയുടെ ഒരു പ്രത്യേക നിരീക്ഷണത്തിൽ ഈ കേസ് അന്വേഷണം നടത്തണമെന്നും നിയമപരമായ കാര്യങ്ങൾ ചെയ്യണമെന്നും ഈ മരണ ഈ വ്യക്തിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ കോടതി പരിശോധിക്കാൻ തയ്യാറാവണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ നല്ലൊരു ക്രിമിനൽ അഡ്വക്കേറ്റിനെ നമ്മൾ വെച്ച് കേസ് ഫയൽ ചെയ്യണം.
ആ ശരി. ആ കേസ് ഫയൽ ചെയ്യണം.
അതിന് നമ്മളെ മറ്റാരെങ്കിലും ഇപ്പോൾ പൊതുജനങ്ങൾ കേസ് ഫയൽ ചെയ്യുന്ന നമ്മൾ ജനങ്ങൾ അറിയെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണം.
ചെയ്യണം
നമ്മൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ള കേസുകൾ പോലെ മൂവ് ചെയ്യാൻ ഇനി പറ്റൂല. കാരണം അത്രത്തോളം ഗവൺമെന്റ് രാഷ്ട്രീയമായ കളി കളി നടന്ന ഒരു കേസാണ്. പിന്നെ നമ്മൾ ഇതിന്റെ പുറകിൽ സ്വന്തം ജീവിതം വരെ ബലി കൊടുത്ത് ഇങ്ങനെ നടക്കുന്നു.
ആ,
നമ്മൾ ഇതിന്റെ ഇതിന് ഇതിനു വേണ്ടി മെനക്കെട്ട് നമ്മൾ ഇതിനു വേണ്ടി അങ്ങ് നടക്കുന്ന നടക്ക നടക്കുകയാണ്.
നടക്കുകയാണ്. അപ്പോൾ ആരുടെയെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇതിന് മുന്നോട്ട്
ആ, ഈ കേസ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത് പ്രധാനമായിട്ട് മാധ്യമങ്ങളെ മാധ്യമങ്ങളുടെ ഒരു ഇടപെടലുണ്ടാവണം. മാധ്യമങ്ങളെ ഇടപെടൽ എങ്ങനെ മാധ്യമങ്ങളെല്ലാം ഇതിന്റെ പഴയ കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സംഭവത്തിന്റെ പഴയ കാര്യങ്ങൾ എന്താണ് എന്ന് ഗൂഗിളിൽ എത്രത്തോളം ജനശ്രദ്ധ നേടിയ ഒരു സംഭവമാണ്, ആരൊക്കെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടും. ഫുൾ ഡീറ്റെയിൽ കിട്ടും.
ഓ, ശരി.
പിന്നെ ഏം, ആദ്യം മാധ്യമ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും പോലെ നിന്നു. പക്ഷെ രണ്ടായിരത്തി പതി പതിനെട്ടിൽ ഒരു അന്വേഷണം പറഞ്ഞിട്ട് എങ്ങനെ നമ്മൾ അവിടെ നിന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി.
ശ്രമം നടത്തി. അത് ശരി.
ഒരു അന്വേഷണം പറഞ്ഞ് അവിടെ നമ്മൾ പറഞ്ഞു വിടുക എന്നുള്ള രീതിയിൽ ഇവർ നിന്നു. പക്ഷെ നമ്മൾ സമരം അവസാനിപ്പിച്ച് പോകാൻ തയ്യാറാവാത്തത് കൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടേ മുതൽ ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ചെറുതായിട്ട് ചെറുതായിട്ട് ഇവരുടെ രാഷ്ട്രീയ ബേസിലുള്ള ആളുകൾ ചെറുതായി ചെറിയ രീതിയിലുള്ള ഉപദ്രവം തുടങ്ങിയിട്ട് ഇപ്പൊ ഇപ്പൊ ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഇപ്പൊ ഇലക്ഷൻ ഇപ്പൊ ഒരു വർഷമൊക്കെ
ചെറുതായിട്ട്. ആ ഒരു വർഷത്തിന് മുമ്പ് ഇലക്ഷൻ ഉണ്ട്.
അപ്പം ഒരു വർഷം കഴി- ഏതാണ്ട് അടുപ്പിച്ചിന് ഇലക്ഷൻ ഉണ്ട്. അപ്പൊ ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ടായിരിക്കാം അപ്പോൾ ഈ ന- വേറെ ഭയങ്കരമായ രീതിയിൽ ഇവരാളുകളെ വിട്ടു. ഇതിനു വേണ്ടി പ്രധാനമായിട്ട് അവർ ഉപയോഗിക്കുന്നത് ഒരു ഒരു ചെങ്കൽച്ചൂള എന്ന് പറയുന്ന തിരുവനന്തപുരം അവിടെ ഒരു ആ അവിടെ ഉള്ള ഒരു ക്ര- ഒരു സ്ഥിരം സ്ഥിരം പല കേസുകളിലായിട്ട് സ്ഥിരം ജയിലിൽ പോകുന്ന ഒരു ക്രിമിനലിനെയാണ് ഇവർ സ്ഥിരം അവർ ഉപയോഗിക്കുന്നത്.
ചെങ്കൽച്ചൂള. ആ അത് ശരി.
അയാളെ വിട്ട് നമ്മളെ സ്ഥിരമായിട്ട് ഉപദ്ര- ഉപദ്രവിക്കുക. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവധി ദിവസങ്ങളിൽ രാത്രി സമയങ്ങളിലാണ് ഇവൻ വന്ന് അവിടെ കിടന്ന് പ്രശ്നങ്ങൾ ഇവൻ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നത്. ഇത് ചെയ്യിപ്പിക്കുന്നത് അവിടുത്തെ പാർട്ടിക്കാരും പോലീസുകാരുമാണ്.
പാർട്ടിക്കാരെന്ന് പറയുമ്പോൾ എ- എല്ലാ പാർട്ടിക്കാരും.
എല്ലാ അവിടുത്തെ പ്രധാന ഇവിടുത്തെ മറ്റേ സി- ഇവിടെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടിക്കാർ, ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടിക്കാരും അവിടെയുള്ള കണ്ടോൺമെന്റ് സ്റ്റേഷൻ, സെക്രട്ടേറിയറ്റിന് സമീപമുള്ള കണ്ടോൺമെന്റ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അവരുടെ രാഷ്ട്രീയ ബേസുള്ള പോലീസുകാരാണ്.
പാർട്ടിക്കാർ.
മറ്റു മറ്റുള്ള സ്റ്റേ- ആ, അപ്പം അവര് ഇവനെ ഉപയോഗിച്ച് നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, സ്ഥിരമായിട്ട് ഉപദ്രവിക്കുക.
ഉം.
എന്നിട്ട് നമ്മൾ അവനെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ, കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മാസങ്ങളോളം മാസങ്ങളോളം ഇവനെ കൊണ്ട് ഇങ്ങനെ പരി- ഉപദ്രവിച്ച് നമ്മൾ അവനെ ഉപദ്രവിക്കാൻ, കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇമാര് അറസ്റ്റൊക്കെ ചെയ്തു. അറസ്റ്റ് ചെയ്ത് എന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്നെ ഒന്നും ചെയ്തില്ല. പോലീസ് വണ്ടിക്കകത്ത് വെച്ച് ഇവർ നാലഞ്ച് പേരായിട്ട് എന്നെ ഉപദ്രവിച്ചു, ശാരീരികമായിട്ട് എന്നെ ഉപദ്രവിച്ചു, എന്നെ എന്നെ ഉപദ്രവിച്ചു എന്നെ എന്നെ ഉപദ്രവിച്ചു ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ശരിക്കും ഉപദ്രവിച്ചു.
അപ്പൊ അതുകൊണ്ടാണ് ഈ രീതിയിൽ ഞാൻ ഇപ്പൊ ഈ ആ, സമരമായിട്ട് ഈ പൊതു എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ട് നടന്നുകൊണ്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ട് ഒരു ഒരു പോലീസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്.
ഒരു സമരവുമായിട്ട് അത് ശരി.
എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ നമ്മൾ എന്ത് എന്തിനു വേണ്ടിയാണ് ഇറ- സമരത്തിന് വേണ്ടി, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ സമരമായിട്ട് ഇറങ്ങി തിരിച്ചത്. അപ്പം ആ വിഷയത്തിൽ നടന്ന ഇത് അതിഭീകരമായൊരു കൊലപാതകമാണ്. ഗവൺമെൻറ്റിൻ്റെ ആളുകൾ, പോലീസും ഗവൺമെൻറ്റിൻ്റെ ആളുകളും ഒക്കെ പ്രതികളായിട്ട് വരുന്നൊരു കേസാണ്. അപ്പോൾ ആ വിഷയത്തിൽ നിയമപരമായിട്ട് അടുത്ത സുപ്രീം കോടതിയിൽ ഈ വിഷയം ചെയ്യണമെന്നുണ്ട്. അതിന്
ഉം.
അതിന് മാധ്യമങ്ങളോ ആ മാധ്യമങ്ങളും ആരെങ്കിലും ഉത്തരവാദിത്വം ഉത്തരവാദിത്തമാണ് സംഭവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉത്തര ഉത്തരവാദിത്തത്തോടെ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നമ്മളെ സഹായിക്കണം പൊതുജനങ്ങളോട്.
ഹെൽപ്പ് ചെയ്യണം എന്നൊരു ആവശ്യം.
ആ, ഇപ്പം ഈ വിഷയത്തിൽ നിയമ മറ്റേതെങ്കിലും രീതിയിൽ നമ്മൾ കേസ് കൊടുക്കുന്ന കേസ് ഏഹ്, ഒത്തുകളി നടക്കാൻ പാടില്ല.
ഉം.
മറ്റേതെങ്കിലും കോ- കോടതിയുടെ ഒരു ഒത്തുകളി നടക്കാൻ പാടില്ല.
ഒത്തുകളി നടക്കാൻ പാടില്ല.
അത് അതുകൊണ്ട് നമ്മൾ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവര് കാരണം അത്രത്തോളം ദ്രോഹം സഹിച്ചുകൊണ്ടാണ്, ജീവിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ രീതിയിൽ നമ്മുടെ
ചെയ്യണം. ഇതിപ്പം ആ, അനിയനല്ലേ? ആ, അനിയനാണ്. അപ്പം പിന്നെ ചേട്ടനെ അന്ന് പോലീസുകാർ പിടിച്ചോണ്ട് പോയി മർദ്ദിക്കുകയൊക്കെ ചെയ്തതിനെതിരെ വേറെ പരാതിയൊന്നും പോലീസുകാർ കൊടുത്തില്ല, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും പരിചയപ്പെട്ടായിരുന്നു?
ഞാൻ മജിസ്ട്രേറ്റിന്റെ അടുത്ത് പറഞ്ഞു.
മജിസ്ട്രേറ്റിനോട് പറഞ്ഞു.
മജിസ്ട്രേറ്റിനോട് നേരിട്ട് പറഞ്ഞു.
ഏത് കോടതിയിലെ?
ഏഹ് വഞ്ചിയൂർ, മറ്റേ വഞ്ചിയൂർ കോടതിയിൽ മജിസ്ട്രേറ്റിനോട് ഞാൻ നേരിട്ട് പറഞ്ഞു.
ആ.
ഇന്നതാണ്. അപ്പൊ ഞാൻ പരാതി അപേക്ഷ എഴുതി കൊടുത്തു.
ആ ശരി.
അപേക്ഷ എഴുതി കൊടുത്തു. ഇന്ന ഇന്ന ആവശ്യമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞാൻ സമരം കിടന്നയാണ്.
ഉം.
ഇന്ന സ്ഥിരമായി എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഇന്ന ദിവസം അയാൾ വീണ്ടും ഇതിന് സമാനമായ പ്രവൃത്തി ഉണ്ടാ ചെയ്തു. അപ്പോൾ ഈ വ്യക്തിയുടെ സ്ഥി- സ്ഥിരമായ ഉപദ്രവത്തിൽ നിന്ന് ജീവരക്ഷ ജീവ രക്ഷപ്പെടാൻ ഞാൻ ശ്രമിച്ചു. രക്ഷപ്പെടാൻ ഇയാളുടെ സ്ഥിരമായ ഉപദ്രവത്തിൽ നിന്ന്.
ഉപദ്രവത്തിൽ നിന്ന്, അതെ.
എന്നാൽ ഈ ഇയാളെ ഏ, സ്ഥിരമായി അവർ പോലീസുകാർ കള്ളക്കേസുണ്ടാ കേസാക്കി എന്നെ അകത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മജിസ്ട്രേറ്റിൻ്റെ കാര്യങ്ങൾ ബോധ- ബോധിപ്പിച്ചിട്ടുണ്ട്.
ബോധ്യപ്പെടുത്തി.
ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്. ചേട്ടാ, ഇതിനകത്ത് നമ്മൾ വെറുതെ നമ്മളിങ്ങനെ നമ്മൾ നിയമപരമായിട്ട് നമ്മൾ എന്തെങ്കിലും നല്ല നല്ല വക്കീലിനെയൊക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല.
ഉം, ഉം.
അതൊക്കെയാണ് കാര്യം.
കാര്യം.
അതൊക്കെയാണ് കാര്യം.
അപ്പൊ അതിനുള്ളൊരു സഹായം മറ്റ് ഏഹ്, പൊതുജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, പൊതു ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ
അല്ലേ? മറ്റേ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ സമീപിച്ച് ഇല്ല?
ഏത്?
രാഷ്ട്രീയ
ഞാൻ ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ എല്ലാം കണ്ട് കാര്യം പറഞ്ഞു. ഒരുമാതിരി ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ എല്ലാം ഞാൻ കണ്ട് കാര്യം പറഞ്ഞു.
പറഞ്ഞിരുന്നു. പറഞ്ഞു. പക്ഷെ ആരും ഒരു അനുകൂല നിലപാടെടുത്തില്ല.
ആരും ഒരു അനുകൂലമായ ഒരു
നിലപാടെടുത്തില്ല.
അത് ശരി. ഈ പിന്നെ ഇപ്പം നിലവിൽ ആ കേസിന്റെ
കേസ് ഇവർ നമ്മളത് മറ്റുള്ള കേസുകൾ പോലെ അല്ല കേട്ടോ. ഇത് എന്താണ് എന്ന് മനസ്സിലാക്കി അത് ഉത്തരവാദിത്തത്തോട് ആരെങ്കിലും ഇടപെട്ടാൽ മാത്രമേ ഈ കേസിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ശരി. ഇപ്പം കേസ് കോടതിയിലുണ്ടോ? നിലവിലുണ്ടോ കേസ്?
അത് കേസ് ഇവർ അട്ടിമറിച്ച് നമ്മൾ അതിനി അതിനെതിരെ ഇനി സുപ്രീം കോടതിയിൽ നമ്മൾ കേസ്
അട്ടിമറിച്ചു, കളഞ്ഞു. അല്ല, എന്തെങ്കിലും കോടതി വിധികൾ എന്തെങ്കിലും വന്നായിരുന്നോ ഈ കേസിനെ സംബന്ധിച്ച്?
കേസ് ഇവര് തെറ്റ- അതിന്റെ റിപ്പോർട്ടാണ് ഞാൻ കൊണ്ട് ഇതിന്റെ പത്രക്കട്ടിങ് വെച്ചിരിക്കുന്നത്.
ഇവർ കേസ് എടുത്തിട്ടില്ല. ആ, അത് ശരി.
ബോർഡിൽ ഇതുകൊണ്ട് ഈ ബോർഡിൽ അതിന്റെ പത്രക്കട്ടിങ്, ഈ ബോർഡിൽ ഈ ഇതുകൊണ്ട് ഫ്ലെക്സ് ബോർഡിൽ അതിന്റെ പത്ര അവസാനത്തെ കേസിന്റെ അവസാനത്തെ എന്താണ് കേസിൽ സംഭവിച്ചതെന്ന് അതിന്റെ പത്രക്കട്ടിങ് ഞാൻ അവിടെ വെച്ചു.
ആ. എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ശരി. ഇനിയിപ്പം ആ, എന്നാ ചാണ്ടി ഉമ്മനെ കാണാൻ പോകും, എം എൽ എ കാണാൻ പോകുന്നു.
അദ്ദേഹത്തെ ഒന്ന് അദ്ദേഹത്തെ കാണാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കാണണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും അപ- അപേക്ഷയോ പരാതി എന്തെങ്കിലും കൊടുക്കാൻ അവിടെ എൻ്റെ അടുത്ത് ഇവിടെ അവിടെ വന്നപ്പോഴാണ് അവർ പറഞ്ഞത് അപേക്ഷ പരാതി എന്തെങ്കിലും അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ നേരിട്ട് കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അപേക്ഷയോ പരാതി എന്തെങ്കിലും അവിടെ കൊടുക്കുക എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു.